പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ നന്ദയുടെ മുന്നിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദ തൻ്റെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളഞ്ഞിട്ട് യാതൊരു ഉപകാരവുമില്ല. വൃത്തിയായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്നുള്ള കാര്യവും ഉറപ്പിച്ചാണ് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നന്ദ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുകയാണ്. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നിർമ്മൽ ഞാൻ എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ ഉടൻ തന്നെ കണ്ടെത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നിർമ്മൽ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് ഗൗതമിനെ. നിർമ്മലിനെ കണ്ടതിനെ തുടർന്ന് തനിക്കിപ്പോൾ ഒന്നും തന്നെ സംസാരിക്കാൻ ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന ഗൗതം വെറുതെ പ്രശ്നമുണ്ടാക്കേണ്ട ആവശ്യം ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രശ്നങ്ങൾ അവിടെയും അവസാനിപ്പിക്കുന്നേ അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഗൗതം. പക്ഷേ ഗൗതം വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നിർമ്മൽ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും ഞാനും നന്ദയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ഗൗതമിനെ. Do like, share and subscribe.